നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഉച്ചതിരിഞ്ഞ് വീണ്ടും സ്വർണ്ണവില താഴേക്ക്, വെള്ളിക്കും ഇടിവ്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് മുപ്പത് രൂപ കുറഞ്ഞ് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അഞ്ച് രൂപയായി. പവന് തൊണ്ണൂറ്റി അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് വിപണി വില. ഇന്ന് രാവിലെ ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപ കുറഞ്ഞിരുന്നു. ഇതോടെ ഒറ്റ ദിവസം ആകെ ഗ്രാമിന് അൻപത്തി അഞ്ച് രൂപയും പവന് നാനൂറ്റി നാൽപ്പത് രൂപയുമാണ് ഇടിഞ്ഞത്. ഒക്ടോബർ പതിനേഴിന് രേഖപ്പെടുത്തിയ തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ് സംസ്ഥാനത്തെ സർവകാല റെക്കോർഡ്. ഇതിലേക്ക് അടുക്കുന്നതിനിടെയാണ് നേരിയ തോതിൽ വില താഴ്ന്നത്. രാഹുൽ തമിഴ്നാട് കർണാടക അതിർത്തിയിൽ. ബലാത്സംഗ കേസിൽ പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിച്ചത് തമിഴ്നാട് കർണാടക അതിർത്തിയായ ബാഗലൂരിലാണെന്ന് റിപ്പോർട്ട്. ഇന്നലെ രാവിലെ വരെ രാഹുൽ ഇവിടെയായിരുന്നു. അതിനുശേഷം കർണാടകയിലേക്ക് കടന്നതായാണ് സംശയം. ഒളിവിലുള്ള രാഹുൽ കാറുകൾ മാറി മാറി ഉപയോഗിക്കുന്നതായും സംശയമുണ്ട്. കോയമ്പത്തൂർ, പൊള്ളാച്ചി എന്നിവിടങ്ങളിലും താമസിച്ചതായി അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട്. രാത്രി കാറിലെത്തിയ യുവതി അടക്കമുള്ള നാലംഗ സംഘത്തിന്റെ പരാക്രമം. വീട്ടിലേക്ക് സ്ഫോടക വസ്തു എറിഞ്ഞു. കൊച്ചി പറവൂർ നന്ത്യാട്ടുകുന്നത്ത് ലഹരി മാഫിയ സംഘങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിൽ വാടക വീട്ടിലേക്ക് സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞു. ഏറ്റുമുട്ടലിനിടെ യുവതിയെ ബിയർ ബോട്ടിലടിച്ച് തലയ്ക്ക് പരിക്കേൽപ്പിക്കുകയും മർദ്ദിക്കുകയും ചെയ്തു. ഏഴിക്കര പഞ്ചായത്തിലെ നന്ത്യാട്ടുകുന്നം അമ്പാട്ട് കോളനിയിലാണ് സംഭവം. കാറിലെത്തിയ യുവതി ഉൾപ്പെടെയുള്ള നാലംഗ സംഘമാണ് ആക്രമണം നടത്തിയത്. ആക്രമണത്തിനിടെ എറിഞ്ഞ സ്ഫോടക വസ്തുക്കളിലൊന്ന് പൊട്ടിപ്പോയി. ആക്രമണത്തിനിടെ വാടക വീട്ടിൽ നിന്നും പുക ഉയരുന്നത് കണ്ട നാട്ടുകാർ ഓടിക്കൂടി പോലീസിനെ വിവരമറിയിച്ചു. പറവൂർ പോലീസ് സ്ഥലത്തെത്തുമ്പോഴേക്കും സംഘം കാറിൽ കടന്നു കളഞ്ഞു. ഹോണടിച്ചതിന്റെ പേരിൽ തർക്കം. പേരാമംഗലത്ത് മൂന്ന് പേർക്ക് കുത്തേറ്റു. തൃശൂർ പേരാമംഗലത്ത് ഇന്ന് പുലർച്ചെയാണ് സംഭവം. മുണ്ടൂർ സ്വദേശി ബിനീഷ്, മകൻ അഭിനവ്, സുഹൃത്ത് അഭിജിത്ത് എന്നിവർക്കാണ് കുത്തേറ്റത്. മുണ്ടൂരിലെ പച്ചക്കറിക്കടയിലെ ജീവനക്കാരനായ കേച്ചേരി സ്വദേശി കൃഷ്ണകിഷോറാണ് മൂന്ന് പേരെയും ആക്രമിച്ചത്. പ്രതി തമിഴ്നാട്ടിലേക്ക് കടന്നതായാണ് സൂചന. രണ്ട് ബൈക്കുകളിലായാണ് അച്ഛനും മകനും സുഹൃത്തും യാത്ര ചെയ്തിരുന്നത്. കൃഷ്ണകിഷോറും ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്നു. കൃഷ്ണകിഷോർ ഓടിച്ച ബൈക്കിന് പിന്നാലെ വന്നത് അഭിനവും ബിനീഷുമായിരുന്നു. അഭിനവ് രണ്ടു തവണ ഹോണടിച്ചതിൽ ഇയാൾ പ്രകോപിതനാവുകയായിരുന്നു. ഓവർടേക്ക് ചെയ്തു പോയ ഇവരെ കൃഷ്ണകിഷോർ ബുള്ളറ്റിൽ വന്ന് തടഞ്ഞു നിർത്തുകയും വാക്കേറ്റമുണ്ടാവുകയുമായിരുന്നു. ഇതിനിടെ കൃഷ്ണകിഷോർ കത്തിയെടുത്ത് അഭിനവിനെയും അച്ഛൻ ബിനീഷിനെയും അഭിജിത്തിനെയും കുത്തുകയായിരുന്നു. ആക്രമണത്തിന് ശേഷം മറ്റൊരു സുഹൃത്തിന്റെ കാറിലാണ് പ്രതി കടന്നു കളഞ്ഞത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ നാളെ നിർണായകം. പത്മകുമാറിന്റെ ജാമ്യാപേക്ഷ നീട്ടി. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രതിയായ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് ഈ മാസം എട്ടിലേക്ക് മാറ്റി. ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് കൊല്ലം വിജിലൻസ് കോടതിയിൽ പത്മകുമാർ ജാമ്യഹർജി സമർപ്പിച്ചത്. തിരുവിതാംകൂർ ബോർഡിൽ ഒപ്പമുണ്ടായിരുന്ന മറ്റംഗങ്ങളെ കൂടി പ്രതിക്കൂട്ടിലാക്കുന്നതാണ് പത്മകുമാറിന്റെ ജാമ്യ ഹർജി. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ നാളെ നിർണായക ദിവസമാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ മൂന്നാം ഘട്ട അന്വേഷണ പുരോഗതി റിപ്പോർട്ട് നാളെ ഹൈക്കോടതിയിൽ സമർപ്പിക്കും. അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കാൻ പ്രത്യേക സംഘം കൂടുതൽ സമയം ആവശ്യപ്പെടും. അന്വേഷണത്തിനായി കോടതി അനുവദിച്ച ആറാഴ്ചത്തെ സമയം നാളെ അവസാനിക്കും. ഈ സാഹചര്യത്തിലാണ് കൂടുതൽ സമയം ആവശ്യപ്പെടുന്നത്.